അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم أتبع سببا حتى إذا بلغ بين السدين وجد من دونهما قوما لا يكادون يفقهون قولا. قالوا يا ذا القرنين إن يأجوج ومأجوج مفسدون في الأرض فهل نجعل لك خرجا على أن تجعل بيننا وبينهم سدا. ആദരണീയരായ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും നമ്മുടെ സംസാരത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ഇടപാടുകളിലും നമ്മുടെ ഇടപെടലുകളിലും കാത്തു സൂക്ഷിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ 18-ാമത്തെ അധ്യായമായ സൂറത്ത് അൽ കഹ്ഫാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 92, 93, 94 വചനങ്ങളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഏതാനും ആയത്തുകളിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദുൽഖർനൈൻ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ ഒരു ചരിത്ര സംഭവമാണ്. ദുൽഖർനൈൻ എന്ന് പറയുന്ന രാജാവ്, അദ്ദേഹം നല്ല ഒരു രാജാവായിരുന്നു എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഈ ആയത്ത് തുടങ്ങി വച്ചത്. അങ്ങനെ അദ്ദേഹം കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമുള്ള യാത്രകൾ നടത്തി. ആ യാത്രകൾക്കിടയിലുണ്ടായ കാര്യങ്ങളാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ആ രണ്ടു സ്ഥലത്ത് നിന്നും അദ്ദേഹം വീണ്ടും യാത്ര പുറപ്പെടുകയാണ്. അതാണ് സുമ്മ അത്ബഅ സബബ, 92-ാമത്തെ വചനം. വീണ്ടും മറ്റൊരു മാർഗം അദ്ദേഹം പിന്തുടർന്നു, അഥവാ മറ്റൊരു മാർഗത്തിലേക്ക്, മറ്റൊരു ദിശയിലേക്ക് അദ്ദേഹം യാത്ര തുടർന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് ഹത്താ ഇദാ ബലഗ ബൈന സദ്ദൈനി, ഹത്താ ഇദാ ബലഗ, അങ്ങനെ എത്തിയപ്പോൾ, ഇത് മുമ്പ് വന്നുപോയതാണ്, രണ്ട് സമയത്തും ഇത് നമ്മൾ വിശദീകരിച്ചതാണ്. എന്താണ് ആ പ്രയോഗം എന്ന്.
ബലഗ എത്തി, ഇദാ ബലഗ എത്തിയപ്പോൾ, ഹത്ത ഇദാ ബലഗ അങ്ങനെ അദ്ദേഹം എത്തിയപ്പോൾ, ബൈന സദ്ദൈനി, ബൈന ഇടയിൽ, സദ്ദൈനി രണ്ട് മലകൾക്കിടയിൽ എന്ന, സദ്ദൈനി എന്ന, സദ്ദൈനി രണ്ട് മലകൾക്കിടയിൽ, വലിയ മലകൾക്കിടയിൽ അദ്ദേഹം ചെന്നെത്തിയപ്പോൾ, അദ്ദേഹത്തിൻ്റെ പടയോട്ടത്തിൻ്റെ ഇടയിലൂടെ പല രാജ്യങ്ങളും അദ്ദേഹം ഏറ്റെടുക്കുകയും പിടിച്ചടക്കുകയും അങ്ങനെ അതിൽ ഭരണം നടത്തുകയും അതിനിടയിലൂടെ വീണ്ടും അദ്ദേഹം യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ രണ്ട് വലിയ മലകൾക്കിടയിൽ അദ്ദേഹം എത്തിയപ്പോൾ വജദ അവിടെ കണ്ടെത്തി, മിൻ ദൂനിഹിമ ഖൗമ, അതിനിപ്പുറത്ത് ഒരു ജനതയെ കണ്ടെത്തി. മിൻ ദൂനിഹിമ, ദൂനിഹിമ ആ രണ്ട് മലകൾക്കിടയിൽ, ആ രണ്ട് മലകൾക്ക് ഇപ്പുറത്തായി ഖൗമ ഒരു ജനതയെ അദ്ദേഹം കണ്ടെത്തി. ലാ യകാദൂന യഫ്ഖഹൂന ഖൗല, ലാ യകാദൂൻ, യകാദൂൻ അത് യഫ്ഖഹൂൻ എന്ന് പറഞ്ഞല്ലോ. യഫ്ഖഹൂൻ എന്ന് പറഞ്ഞാൽ ഫിഖ്ഹ്, അതായത് ഗ്രഹിക്കുക, മനസ്സിലാക്കുക. ഖൗല, ഖൗല എന്ന് പറഞ്ഞാൽ വാക്ക്, സംസാരം. അപ്പൊ ഇവിടെ ലാ യകാദൂൻ എന്ന് പറഞ്ഞാൽ അത് കഴിയുന്നില്ല എന്നുള്ളത്, അത് കഴിയുന്നില്ല അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ തരത്തിലല്ല അവരുടെ സംസാരം എന്ന അർത്ഥം. മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സംസാരമല്ല അവർ സംസാരിക്കുന്നത് എന്നർത്ഥം. അഥവാ ഇദ്ദേഹത്തിന് മനസ്സിലാകുന്ന ഒരു ഭാഷയല്ല, അല്ലാത്തൊരു ഭാഷയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ അത് കുറച്ച് ഗ്രഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ആ ജനതയുടെ ഒരു സിഫത്ത് പറഞ്ഞതാണ്. ജനത എങ്ങനെയുള്ളതാണ് എന്ന് പറഞ്ഞതാണ് അവിടെ. അങ്ങനെയുള്ള ഒരു ജനതയുടെ അടുത്താണ് അദ്ദേഹം എത്തിച്ചേർന്നത്. അപ്പൊ ഹത്താ ഇദാ ബലഗ, അദ്ദേഹം ഈ ദുൽഖർനൈൻ എന്ന് പറയുന്ന രാജാവ് ഈ പല ദിശകളിലേക്കും അദ്ദേഹം യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. രാജ്യങ്ങൾ അദ്ദേഹം ഏറ്റെടുക്കുകയും അതേപോലെ തന്നെ അവരുടെ ഭരണം നടത്തുകയും അതിലെ ആളുകളോട് എന്ത് സമീപനം സ്വീകരിക്കണം എന്നൊക്കെ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു. ഒന്നുകിൽ നിന്റെ സാധാരണ രാജാക്കന്മാർ ചെയ്യുന്നത് പോലെ തന്നെ അവർക്കെതിരിൽ നിനക്ക് ശിക്ഷാ നടപടികളോ അതല്ലെങ്കിൽ അവരെ ആക്രമിക്കുകയോ അവരെ പീഡിപ്പിക്കുകയോ ഒക്കെ ചെയ്യാം. അതല്ലെങ്കിൽ അവരിൽ നല്ല ഒരു ഹുസ്നായ നല്ല കാര്യം അവരെ നന്നാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് അള്ളാഹു നിർദ്ദേശിക്കുന്നുണ്ട്. അഥവാ ഒരു രാജാവിൻ്റെ കടമയാണ് എന്നർത്ഥം. സാധാരണ എല്ലാ രാജാക്കന്മാരും എല്ലാ ഭരണാധികാരികളും അല്ലെങ്കിൽ ഭരണാധിപന്മാരും ചെയ്യുന്ന ഒരു പണി അവരുടെ ഭരണം നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രജകളെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അത് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. അധികാരം കിട്ടുന്നത് വരെ വളരെ നല്ല രീതിയിൽ ആളുകളോട് ഇടപഴകുകയും അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും അത് ചെയ്തു തരാം ഇത് ചെയ്തു തരാം എന്നൊക്കെ പറയുകയും അങ്ങനെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നിലക്കും അവരെ കണ്ടെത്തുകയുമില്ല. അവരുടെ മുന്നിൽ കുറെ എക്സ്കോർട്ട്, പിന്നിൽ കുറെ എക്സ്കോർട്ട്, അങ്ങനെ ഒരിക്കലും അവരുടെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത്, ഇന്നത്തെ കഥ പറയുകയാണ്, അഥവാ ഒരു തിരഞ്ഞെടുപ്പിൽ നിൽക്കുകയാണെങ്കിൽ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒരു തിരഞ്ഞെടുപ്പിന് വേണ്ടി നിൽക്കുമ്പോൾ അവർ നല്ല രീതിയിൽ ജനങ്ങളുമായി ഇടപഴകും, ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടും തോളിൽ തട്ടിയും. എത്രത്തോളം എന്നാൽ ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് അവരുടെ അടുക്കള ഭാഗത്തേക്ക്, അടുക്കളയിലേക്ക് കയറി ചെന്ന് എന്താണ് അവർ പാചകം ചെയ്യുന്നത് നോക്കുകയും ആ പാചകത്തിലെ ചില കാര്യങ്ങളെല്ലാം അവർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയും അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുകയും ഇങ്ങനെയൊക്കെ ചെയ്ത ഭരണാധികാരികൾ അവർ എലക്ഷന് നിൽക്കുന്നതിന് മുമ്പ്, എന്നാൽ എലക്ഷൻ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അവരെന്താണ് ചെയ്യുന്നത്? ഈ ആളുകളിലേക്ക് വരുമ്പോൾ തന്നെ അവർക്ക് പേടിയാണ്. ഒരുപാട് സെക്യൂരിറ്റി സംവിധാനങ്ങളാണ്, മുന്നിലും പിന്നിലും പോലീസുകാരാണ്. അവരെ കാണുവാനോ അവരോട് സംസാരിക്കാനോ ഈ ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് പറഞ്ഞയച്ച ആളുകൾക്ക് പോലും കാണാൻ കഴിയാത്ത രീതിയിൽ, മാത്രവുമല്ല അഥവാ കാണാൻ നിൽക്കുകയോ അതല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും പറയുകയോ ചെയ്യണം എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ അവർക്ക് കിട്ടുന്നത് പോലീസിന്റെ അടിയും ലാത്തിയുമാണ് എന്നുള്ളത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇനി അതല്ലാതെ തന്നെ പണ്ടത്തെ രാജാക്കന്മാരുടെ സ്ഥിതിയും അതേപോലെ തന്നെ അതിന് ശേഷമുണ്ടായ ഭരണാധികാരികളോടൊക്കെ സ്ഥിതി അതാണ്. പ്രജകളോട് കാണിക്കുന്ന ആ യാതൊരു ദയവും കാണിക്കാത്ത രീതിയിലാണ് പ്രജകളോട് ഈ രാജ്യം ഭരിക്കുന്ന ആളുകൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതിൽ നിന്നെല്ലാം ഭിന്നമായി കൊണ്ടുള്ള ഒരു രാജാവായിരുന്നു ദുൽഖർനൈൻ എന്ന് പറയുന്ന രാജാവ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അദ്ദേഹം യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സ്ഥലത്തെത്തിയപ്പോൾ ഈ മനസ്സിലാകാത്ത ഭാഷ കൃത്യമായി മനസ്സിലാകാത്ത രീതിയിൽ സംസാരിക്കുന്ന ഒരാളുകളുടെ അടുത്താണ് അദ്ദേഹം എത്തിയത്. അങ്ങനെ അവർ പറഞ്ഞു, കാലു യാദൽ ഖർനൈൻ, അല്ലയോ ദുൽഖർനൈൻ എന്ന രാജാവിനെ വിളിക്കുകയാണ്. അദ്ദേഹം ഒരു രാജാവാണ് എന്നും ഒരു പടയോട്ടം നടത്തി വരികയാണെന്നും അദ്ദേഹം ശക്തനാണ് എന്നൊക്കെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത് പറയുന്നത്. ഇവരുടെ ഭാഷ മനസ്സിലായില്ലെങ്കിലും ഇത് എങ്ങനെയൊക്കെ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കണം ഈ രീതിയിൽ അദ്ദേഹത്തോട് ഇത് പ്രയോഗിക്കുന്നത്. ഏതായാലും അവർ പറയുകയാണ്, അവർ അവരുടെ ഒരു കാര്യം, അവർക്കുള്ള ഒരു അവർക്ക് ചെയ്തു തരേണ്ട ഒരു കാര്യം ഈ രാജാവിനോട് ഇവർ ഈ പറയുന്ന കൗമ്, ഈ കൃത്യമായി മനസ്സിലാകാത്ത ഈ കൗമ്, ഈ ജനത അദ്ദേഹത്തോട് ഒരു കാര്യം പറയുകയാണ്. എന്താണ്? ഇന്ന നിശ്ചയമായും യഅ്ജൂജ വ മഅ്ജൂജ, യഅ്ജൂജും മഅ്ജൂജും എന്ന് പറയുന്ന ഒരു വിഭാഗം മുഫ്സിദൂന ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. മുഫ്സിദൂൻ ഫസാദ്, ഫസാദ് എന്നാണ് മുഫ്സിദൂൻ എന്ന് പറയുന്നത്. ഫസാദ് ചെയ്യുന്ന ആളുകൾ എന്നുള്ള അർത്ഥത്തിലാണ് മുഫ്സിദൂൻ എന്ന് പറയുന്നത്. മുഫ്സിദ്, മുഫ്സിദൂൻ ബഹുവചനമായിട്ട്. അപ്പൊ ഈ യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട് അന്ന്. അവർ ഭൂമിയിൽ വളരെ കുഴപ്പമുണ്ടാക്കുന്നവരാണ്. വളരെ അക്രമവും നാട്ടിൽ കുഴപ്പവും കൊള്ളയും കൊലയും അതേപോലെ തന്നെ കുട്ടികളെയും എല്ലാവരെയും ആക്രമിച്ച് പിടിച്ചു കൊണ്ടുപോവുകയും അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഒരു അധാർമികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ് യഅ്ജൂജ് മഅ്ജൂജ് എന്നുള്ളത്. അവർ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതിലൊരു കാര്യം നിങ്ങൾ ഒരു തീരുമാനം ഞങ്ങൾക്ക് ചെയ്തു തരണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അഥവാ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച അന്ത്യദിനം അടുക്കുമ്പോൾ, അഥവാ ഖിയാമത്ത് നാളിൻ്റെ വലിയ അടയാളങ്ങളായി അഷ്റാത്ത് കുബ്ര എന്നൊക്കെ പറയുന്ന ആ വലിയ അടയാളങ്ങളായി, അഥവാ അന്ത്യദിനം സംഭവിക്കുന്നതിന് മുമ്പ്, ലോകാവസാനം സംഭവിക്കുന്നതിന് മുമ്പ് അടയാളങ്ങളായി കുറേ കാര്യങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ചെറിയ അടയാളങ്ങളുണ്ട്, വലിയ അടയാളങ്ങളുണ്ട്. അപ്പൊ ഈ വലിയ അടയാളങ്ങളുടെ കൂട്ടത്തിലാണ് ഈ യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ജനതയുടെ ആ കാലഘട്ടത്തിൽ, ഇത് ചരിത്രകാരന്മാർ ഇതൊന്നും നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കഥകൾ കൃത്യമായി ഇത്ര വർഷം എന്നോ അങ്ങനെ കൃത്യമായി ഇവരിപ്പോൾ ഈ ദുൽഖർനൈൻ പോയ രാജ്യങ്ങളെക്കുറിച്ച് അതൊന്നും കൃത്യമായ രീതിയിൽ പറയുകയല്ല വിശുദ്ധ ഖുർആന്റെ ഒരു ശൈലി എന്നുള്ളത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടേണ്ട ചില പാഠങ്ങളുണ്ട്, അത് മാത്രം പറഞ്ഞു പോവുകയാണ് പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ ഈ ജനവിഭാഗം അത് BC 500 എന്നൊക്കെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കത് കൃത്യമായ ഹദീസിൽ വന്ന കാര്യമല്ല, ഇതിന്റെ തഫ്സീറിൽ അതൊക്കെ കാണാൻ കഴിയും. അങ്ങനെ ആ കാലഘട്ടത്തിൽ യഅ്ജൂജ് മഅ്ജൂജ് ഈ നാട്ടിൽ അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ഈ വിഭാഗം ആളുകൾ, അവരൊക്കെ കുറച്ചൊക്കെ തഫ്സീറിൽ ചില അടയാളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമുക്ക് അത് ചരിത്രകാരന്മാർ പറഞ്ഞതായതുകൊണ്ട്, കൃത്യമായ ഹദീസിൽ പറയാത്ത കാര്യമായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഭാഗമാക്കേണ്ട ആവശ്യമില്ല. ഏതായാലും നിങ്ങൾ ഈ ചരിത്രം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ തഫ്സീറുകൾ വായിക്കുമ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏതായാലും ആ കാലഘട്ടത്തിൽ ദുൽഖർനൈൻ എന്ന രാജാവ് ഈ പറയുന്ന രണ്ട് മലകൾക്കിടയിലെ ആ ആളുകളെ കണ്ടപ്പോൾ ആ ആളുകൾ പറഞ്ഞൊരു പരാതിയാണ്, യഅ്ജൂജ് മഅ്ജൂജ് ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ യഅ്ജൂജ് മഅ്ജൂജിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ കുഴപ്പങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഇദ്ദേഹത്തോട് ഇവർ പരാതി പറയുകയാണ്. ഫഹൽ നജ്അലു ലക, ഞങ്ങൾ നിങ്ങൾക്ക് താങ്കൾക്ക് ഏർപ്പെടുത്തി തരാം. ഫഹൽ ഏർപ്പെടുത്തി തരാം, അത് ചോദ്യമാണ്. ഫഹൽ ഏർപ്പെടുത്തി തരട്ടെയോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പൊ ഫഹൽ എന്ന് ഉപയോഗിക്കുന്നത് ഒരു ചോദ്യമായിക്കൊണ്ടാണ്. അങ്ങനെ ഹൽ ഫഹൽ ഹൽ എന്നുള്ളതാണ് അവിടെ ഫ എന്നും കൂടി വന്നു. അതായത് ആ സംഭവത്തിനോട് പറയണം. അങ്ങനെയെങ്കിൽ നജ്അലു എന്ന് പറഞ്ഞാൽ ജഅലാക്കി, നജ്അലു ഞങ്ങൾ ആക്കി, ഫഹൽ നജ്അലു ഞങ്ങൾ ആക്കി തരട്ടെയോ അല്ലെങ്കിൽ ഞങ്ങൾ ഏർപ്പാടാക്കി തരട്ടെയോ, ലക്ക താങ്കൾക്ക് ഖർജൻ. ഖർജൻ എന്ന് പറഞ്ഞ ഒരു കൂലി അല്ലെങ്കിൽ ഒരു കരം, രാജാവാണല്ലോ. അപ്പൊ നിങ്ങൾ ചെയ്തു തരുന്നതിന് ഞങ്ങളൊരു കരം ഏർപ്പെടുത്തി തരട്ടെയോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. എന്തിനാണ് ഈ കരം ഏർപ്പെടുത്തി തരുന്നത്? അലാ, ആ കരം ഏർപ്പെടുത്തുന്നത് എന്തിന്റെ മേലാണ്? അൻതജ് അല, താങ്കൾ ഉണ്ടാക്കി തരുമെന്ന അതിൻ്റെ പേരിലാണ്. താങ്കൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമെന്ന ആ ഒരു എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ, ആ ഒരു കാര്യത്തിന്റെ പേരിൽ, ബൈനന ഞങ്ങൾക്കിടയിൽ, ബൈന ഇടയിൽ, ബൈനന ഞങ്ങൾക്കിടയിൽ, വ ബൈനഹും അവർക്കിടയിലും, സദ്ദ ഒരു മതിൽ, ഞങ്ങൾക്കിടയിൽ, ബൈനന ഞങ്ങൾക്കിടയിലോ, ബൈനഹും അവർക്കിടയിലും. ആരാണ് ഈ അവര്? യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന അധാർമികാരികളായ കുഴപ്പമുണ്ടാക്കുന്ന ആ ആളുകളുടെ ഇടയിൽ ഒരു മതിൽ, സദ്ദ ഒരു കെട്ട്, ഒരു മതിൽ ഉണ്ടാക്കി തരുമെന്ന ആ ഒരു കരാറിൻ്റെ, ആ ഉണ്ടാക്കി തരുന്ന അതിനുള്ള ഒരു കാര്യമായിക്കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു കരം ഏർപ്പെടുത്തി തരാമെന്ന് പറയുകയാണ്. അപ്പൊ ഇതിന് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ആ സമയത്ത് യഅ്ജൂജ് മഅ്ജൂജിന്റെ കുഴപ്പം ആ നാടുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാകുന്നത്. ഇനി ഈ മതിൽ കെട്ടി, അതിൻ്റെ കാര്യങ്ങളാണ് അടുത്ത ആയത്തുകളിൽ പറയുന്നത്. ഈ മതിൽ കെട്ടിയതിന് ശേഷം യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന വിഭാഗത്തിന് പുറത്ത് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അത് കഴിയുന്നത് അന്ത്യദിനം സംഭവിക്കുമ്പോഴാകുന്നു എന്നുള്ളതാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊരു ആശങ്ക അതല്ലെങ്കിൽ ഒരു സംശയമുണ്ടാവും. അത് ഖുർആൻ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വർഗവും നരകവും എത്ര പേർക്ക് അത് കൃത്യമായ വിശ്വാസമുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ഗൈബിൽ, അദൃശ്യമായ കാര്യത്തിൽ വിശ്വസിക്കേണ്ട ആളാണ്. അഥവാ വിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞു തരുന്നത് അതിൽ വിശ്വസിക്കുന്ന ആളാണ്.
അപ്പോൾ നമുക്കിത് വരാൻ പോകുന്ന ഖിയാമത്ത് നാളിൽ സംഭവിക്കാൻ പോകുന്ന മിക്ക കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് സംശയമാണ്. പലരും പലരുടെയും ബുദ്ധി കൊണ്ട് ആലോചിച്ച് അതൊന്നും ഉണ്ടാവുകയില്ല എന്ന് പറയാറുണ്ട്. ഖിയാമത്ത് നാളിൻ്റെ പല അടയാളങ്ങളെക്കുറിച്ചും പറയുമ്പോൾ അങ്ങനെയാണ്. സൂര്യൻ ഇപ്പോൾ കിഴക്കുദിക്കുന്നത് പടിഞ്ഞാറുദിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും നടക്കുകയില്ല എന്നുള്ളതാണ് മനസ്സിലാവും. കാരണം നമുക്കത് യുക്തി കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാവില്ല. നമ്മൾ വിശ്വസിക്കുന്നത് അള്ളാഹും റസൂലും പറഞ്ഞത് കൊണ്ടാണ്. അപ്പൊ അതേപോലെ തന്നെ യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ഈ വിഭാഗം അവർ അന്ത്യദിനത്തിൽ അഥവാ ഖിയാമത്ത് നാളിൻ്റെ അവസാനം, അഥവാ ഒന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരികയും മസീഹ് ദജ്ജാലിനെ വധിക്കുകയും അതിനുശേഷമാണ് യഅ്ജൂജ് മഅ്ജൂജിന്റെ പുറപ്പാടുണ്ടാകുന്നത് എന്ന് ഹദീസുകളിൽ കൃത്യമായി കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിലും അതിന് തെളിവുണ്ട്. അപ്പൊ വിശുദ്ധ ഖുർആനിൽ ഈ കാര്യം തന്നെ പറയുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞു 94-ാമത്തെ സൂറത്തുൽ കഹ്ഫ് 18-ാമത്തെ അധ്യായം 94-ൽ കൃത്യമായി പറയുന്നു. ഇവിടെ ഇങ്ങനെ ഇവർ കുഴപ്പമുണ്ടാക്കുന്നു യഅ്ജൂജ് മഅ്ജൂജ് എന്നുള്ളത്. അങ്ങനെ അവർക്ക് വേണ്ടി ഒരു മതിൽ കെട്ടി അവരെ തടഞ്ഞിട്ടുണ്ട്, അതവിടെ പറയുന്നുണ്ട്. എന്നിട്ട് സൂറത്ത് അംബിയാ 21-ാമത്തെ അധ്യായം 21-ാമത്തെ അധ്യായം സൂറത്തുൽ അംബിയാഇന്റെ 96-ാമത്തെ വചനത്തിൽ ഹത്താ ഇദാ ഫുതിഹത്ത് ഹത്താ ഇദാ ഫുതിഹത്ത് യഅ്ജൂജ വമഅ്ജൂജ, യഅ്ജൂജിനെയും മഅ്ജൂജിനെയും ആ സംഘങ്ങളെ തുറന്നു വിടപ്പെട്ടാൽ അവരെ തുറന്നു വിടുകയും ചെയ്താൽ, അതാണ് ഹത്താ, അങ്ങനെ തുറന്നു വിടുകയും ചെയ്താൽ, ഹത്താ ഇദാ ഫുതിഹത്ത് യഅ്ജൂജ വമഅ്ജൂജ് വഹും അവർ മിൻ കുല്ലി ഹദബിൻ, എല്ലാ കുന്നുകളിൽ കൂടെയും യൻസിലൂൻ, അവർ പാഞ്ഞു വരുന്നതാണ്, ഓടി വരുന്നതാണ്. എല്ലാ കുന്നുകളിലും മലകളിലും കൂടി അവർ ഓടി വരുന്നതാണ് എന്ന് പറഞ്ഞാൽ അവർ വലിയ ജനസമൂഹമാണ്, അവർ വലിയ ജനസമൂഹമാണ്. അവർ എല്ലാ സ്ഥലത്തും അന്ത്യദിനത്തിൽ അവർ അങ്ങനെ തന്നെയാണ് സംഭവിക്കുക, അവർ ഓടി വരുന്നതാണെന്ന് പറഞ്ഞാൽ അത് വിശുദ്ധ ഖുർആന്റെ ആയത്തിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും അന്ത്യദിനം സംഭവിക്കുന്നു, അതായത് ലോകാവസാനത്തിന് മുമ്പായി ഖിയാമത്ത് നാളിന് മുമ്പായി ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യമാണ് യഅ്ജൂജ് മഅ്ജൂജ് എന്നുള്ളത്. നമ്മളത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ ഉണ്ടാകും. പല സമയങ്ങളിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നാളെ സൂര്യൻ ഉദിക്കുകയില്ല എന്ന് എനിക്ക് വിശ്വസിക്കാം, അതിന് പ്രയാസമൊന്നുമില്ല. പക്ഷെ ഉദിക്കാതിരിക്കുകയില്ല. എൻ്റെ മരണം, എനിക്ക് മരണം സംഭവിക്കുകയില്ല എന്ന് എനിക്ക് വിശ്വസിക്കാം, പക്ഷെ നടക്കും എന്നുള്ളത് ഉറപ്പാണ്. ഖബർ ജീവിതം സംഭവിക്കുകയില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, പക്ഷെ അത് നടക്കേണ്ടത് അവിടെ നടക്കും. അത് അള്ളാഹുവിൻ്റെ ഒരു പ്രോസസ്സാണ്, അള്ളാഹുവിൻ്റെ നടപടിക്രമമാണ്. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നമ്മെ കൊണ്ടുവന്നു, ഗർഭാശയത്തിലേക്ക് കൊണ്ടുവന്നു, അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു, അവിടെ നിന്ന് കുറച്ച് ഈ ഭൂമിയിൽ ജീവിപ്പിച്ചു, പിന്നീട് മരണിപ്പിച്ചു. അങ്ങനെ മരണത്തിന് ശേഷം ഒരു ഖബർ ജീവിതമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ? അപ്പൊ ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചല്ല. അപ്പൊ യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ഒരു വിഭാഗം അന്ത്യദിനത്തോടനുബന്ധിച്ച് ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പായിട്ട് വരും. ഈസാ നബിയുടെ വരവും അതേപോലെ തന്നെ മസീഹ് ദജ്ജാലിനെ കുറിച്ചൊക്കെ കൃത്യമായ ഹദീസുകളിൽ വന്നതാണ്. സഹിയായ ഹദീസുകളിൽ തന്നെ വന്ന കാര്യവുമാണ് ഈ പറഞ്ഞ യഅ്ജൂജ് വമഅ്ജൂജിന്റെ സംഭവം. എത്രത്തോളം എന്നാൽ അവർ വളരെ അക്രമകാരികളായതുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ അന്നുണ്ടായിരുന്ന വിശ്വാസികൾ അവർക്ക് ഒളിവിൽ താമസിക്കേണ്ടി വരും എന്നൊക്കെ ഹദീസിൽ കാണാൻ കഴിയും. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുക ഹദീസിൽ അവര് മലമുകളിലേക്ക് അവർ രക്ഷ പ്രാപിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇതിനു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹുവിലേക്കുള്ള പ്രതീക്ഷയും പ്രാർത്ഥനയും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് യഅ്ജൂജ് മഅ്ജൂജിന്റെ ഉപദ്രവത്തിന് നീങ്ങി കിട്ടുന്നതിന് വേണ്ടി, അവരില്ലാതെയാകുന്നതിന് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു എന്ത് ചെയ്യുകയാണ്? ഈ യഅ്ജൂജ് മഅ്ജൂജിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഒരു തരം ചെറിയ കീടങ്ങളെ എന്ത് ചെയ്യണം? അയക്കുകയാണ്. അത് ആ കീടങ്ങൾ അവരുടെ പിരടികളിൽ പതിക്കും എന്നുള്ളതാണ്. പിരടികളിൽ പതിക്കും. ഒരു വലിയ ഹദീസാണ്. ഞാൻ അതുകൊണ്ട് ഹദീസ് ഇങ്ങനെ പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. ഹദീസ് വലിയ ഹദീസിന്റെ ഒരു ഭാഗം പറയുകയാണ്. അഥവാ ഇങ്ങനെ പിരടികളിൽ അത് പതിക്കും. ആ ആ ആ പിരടികളിൽ പതിച്ചതോടുകൂടി അവർ ഓരോ ശരീരം അങ്ങനെ നശിച്ചു പോവുകയും കൊല്ലപ്പെടുക. അവരെ അത് അത് ആ ഒരു ചെറിയ കീടങ്ങൾ അവരെ നശിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ അവരെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൊന്നതിന് ശേഷം ഈ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അദ്ദേഹത്തിന്റെ കൂടെയുള്ള വിശ്വാസികളും പുറത്തിറങ്ങി നോക്കുമ്പോൾ എന്താണ്? ഈ യഅ്ജൂജും മഅ്ജൂജും മുഴുവൻ കൊന്നൊടുക്കിയിരിക്കുകയാണ്. എല്ലാവരും മരിച്ച് വീണിരിക്കുകയാണ്, കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ ആ ദുർഗന്ധവും മാലിന്യവും മുഴുവൻ വാസനയും അത്രമാത്രം ദുർഗന്ധമുണ്ടായത് കൊണ്ട് അവർക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത രീതിയിലാണ് അവരെ അള്ളാഹു നശിപ്പിച്ചിരിക്കുന്നത്. അഥവാ ഈ ഒരു ചാൺ പോലും അവരുടെ മാലിന്യം നിറയാത്ത യഅ്ജൂജ് മഅ്ജൂജിന്റെ ആ മാലിന്യം, ആ ദുർഗന്ധം ഇല്ലാത്ത ഒരു ചാൺ സ്ഥലം പോലുമില്ല എന്നൊക്കെ കാണാൻ കഴിയും. അങ്ങനെ ഇവരുടെ പ്രാർത്ഥന വീണ്ടും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുയായികൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പ്രാർത്ഥനയും ഇതിൽ നിന്ന് എന്താണ് ചെയ്യുക? ഭൂമിയിലേക്ക് ഇറങ്ങാൻ വയ്യ. അതായത് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത അത്ര മോശമായ രീതിയിലാണ് ഇവർ ചത്തൊടുങ്ങിയിരിക്കുന്നത്. അങ്ങനെ അള്ളാഹു വീണ്ടും ഇവരുടെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് ഒരു തരം പക്ഷികളെ അയക്കുകയാണ്. ഒട്ടകത്തിന്റെ കഴുത്ത് പോലെയുള്ള ഒരു തരം പക്ഷികളെ അയച്ചുകൊണ്ട് എന്ത് ചെയ്യും? ഈ പക്ഷികൾ ഇവരുടെ ശവശരീരങ്ങൾ എടുത്തുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എറിയും എന്നുള്ളതാണ്. ആ എറിഞ്ഞതിന് ശേഷം അള്ളാഹു ഒരു മഴ വർഷിപ്പിക്കും. ആ ഭൂമിയിലേക്ക് ഒരു മഴ വർഷിപ്പിക്കും. ആ മഴ എല്ലാ സ്ഥലത്തും ആ മഴ ഉണ്ടായി ആ മഴ ആ ഭൂമി അങ്ങോട്ട് ക്ലീനാക്കുമെന്നുള്ള, ആ ഭൂമി കഴുകി അതിനെ മിനുസമുള്ളതും തിളക്കമുള്ളതുമുള്ള ഒരു പ്രതലമാക്കി മാറ്റും എന്നൊക്കെയാണ് ആ ഹദീസ് വിശദീകരിക്കുന്നത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത 2937-ാമത്തെ നമ്പർ ഹദീസ് നമുക്കത് കാണാൻ കഴിയും. അപ്പോൾ കൃത്യമാണ് ഇത് സംഭവിക്കും എന്നുള്ളത് കൃത്യമാണ്, നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അള്ളാഹുവിൻ്റെ തീരുമാനമാണ് ഇതൊക്കെ. പലതും സംഭവിക്കാൻ പോകുന്നു ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച്. അതിൽ പെട്ടതാണ് യഅ്ജൂജും മഅ്ജൂജും എന്നുള്ളത്. അങ്ങനെ ഈ ദുൽഖർനൈൻ എന്ന് പറയുന്ന രാജാവ് വരുന്ന സമയത്ത് ഈ അദ്ദേഹത്തിന്റെ പടയോട്ടത്തിന്റെ ഇടയിൽ കണ്ടുമുട്ടിയ ഈ ജനങ്ങൾക്ക് അന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ യഅ്ജൂജും മഅ്ജൂജിന്റെയും ആ അക്രമം, അവരുടെ ആ ഫസാദ് ഭൂമിയിലുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അതിനൊരു തടയിടാനാണ് ഇവർ ഈ രാജാവിനോട് അപേക്ഷിക്കുന്നത്. ഇങ്ങനെ ചെയ്യണം, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അതിന് കരം തന്നുകൊള്ളാം എന്ന് പറയുകയാണ്. അതിന് മറുപടിയായിക്കൊണ്ടാണ് അടുത്ത ആയത്തുകൾ വിശദീകരിക്കുന്നത്. അപ്പോൾ ഈ 93-ല് ഹത്താ ഇദാ ബലഗ ബൈന സദ്ദൈനി, അദ്ദേഹം ഈ ദുൽഖർനൈൻ രണ്ട് മലകൾക്കിടയിലൂടെ എത്തിയപ്പോൾ വജദ അവിടെ കണ്ടെത്തി മിൻ ദൂനിഹിമാ ഖൗമൻ, ആ മലക്ക് പുറത്തായിട്ട് ഒരു ജനതയെ കണ്ടെത്തുകയാണ്. ലാ യകാദു യഫ്ഖഹൂന ഖൗല, അവരുടെ ഭാഷ അത്ര മനസ്സിലാകാൻ തരത്തിലുള്ളൊരു ഭാഷയല്ല. അവർ പറഞ്ഞു ഖാലു, അവർ പറഞ്ഞു യാദൽ ഖർനൈൻ, ദുൽഖർനൈൻ എന്ന രാജാവിനോട് പറയാണ്, അല്ലയോ രാജാവേ, ഇന്ന യഅ്ജൂജ വ മഅ്ജൂജ, നിശ്ചയമായും യഅ്ജൂജിന്റെയും മഅ്ജൂജിന്റെയും അവർ മുഫ്സിദൂന ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. ഫഹൽ നജ്അലു ലക ഖർജൻ, ഞങ്ങളൊരു കരം ഏർപ്പെടുത്തി തരാം താങ്കൾക്ക്. അലാൻ തജ്അല ബൈനന വ ബൈനഹും സദ്ദ, ഞങ്ങൾക്കും അവർക്കുമിടയിൽ ഒരു സദ്ദ്, ഒരു മതിൽ താങ്കൾ നിർമ്മിച്ചു തരണം. എന്നിട്ട് അവരുടെ പൂർണ്ണമായ അവരുടെ അക്രമം തടയണം, അവർ ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ലാത്ത രീതിയിൽ ആ മലകൾക്കിടയിൽ അടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ കൊടുക്കുകയാണ്. ആ മല അവിടെ സ്ഥാപിക്കുകയും ആ മലക്ക് ഈ കെട്ട് സ്ഥാപിക്കുകയും അങ്ങനെ ആ കെട്ടിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ആ കെട്ട് ഇനി പൊളിക്കാൻ പോകുന്നത് ഖിയാമത്ത് നാളിലാണ്. ഇത് നിരന്തരമായിട്ട് ഈ യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന വിഭാഗം ആ കെട്ട് തകർക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ആ കെട്ട് കുറച്ചവർ തകർക്കുമെന്നും പിന്നീട് അത് പിന്നെ വരുമ്പോഴും അത് അതേമാതിരി ആയിട്ടുണ്ടാകും. അങ്ങനെ അവസാന നാളിലാണ് ഇവർ എന്ത് ചെയ്യുക, പിന്നെ അത് തുറക്കുക. അഥവാ ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച ആ സമയത്താണ് യഅ്ജൂജ് മഅ്ജൂജ് ഈ മതിൽക്കെട്ട് തകർത്ത് പുറത്ത് ചാടാൻ കഴിയുകയുള്ളൂ. അതാണ് സൂറത്ത് അംബിയാഇന്റെ 21-ാമത്തെ അധ്യായത്തിലെ 96-ൽ പറഞ്ഞത്, ഹത്താ ഇദാ ഫുതിഹത് യജൂജ വമഅജൂജ് അവർ തുറന്നു വിടപ്പെടുമ്പോൾ എന്നുള്ളതായ തുറന്നു വിടുകയും ചെയ്താൽ ഫുത്തിഹ എന്നാ പറഞ്ഞത്. അപ്പോൾ അവർ തുറന്നു വിടുകയും ചെയ്തു കഴിഞ്ഞാൽ അവർ എല്ലാ കുന്നിനും വഹും മിൻ കുല്ലി ഹദബിൻ യൻസിലൂൻ, എല്ലാ കുന്നിലും മലകളിലും എല്ലായിടത്തും അവർ എത്തിപ്പെട്ടിട്ട് അവരിങ്ങനെ ഓടി പാഞ്ഞു വരുന്നതാണ്. ഈ നാട്ടിൽ എല്ലാ കുഴപ്പവും അവരുണ്ടാക്കും. അരാജകത്വവും ധാർമ്മിക ബോധം ഇല്ലാത്ത ഒരു ആ ധാർമ്മിക ബോധം എന്ത് എന്നാ നശിപ്പിക്കും അവർ. എല്ലാം ആ വിശ്വാസത്തെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു വലിയ അക്രമ സ്വഭാവമുള്ള ഒരു ജനതയാണ് അത് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.